അല്ല, നമ്മുടെ മണ്ഡലത്തിൽ എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്?
ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ സഖാവ് ഡോക്ടർ TM Thomas Isaac Pathanamthitta Lok Sabha മണ്ഡലത്തിൽ വിജയിക്കും. അതിനൊരു കാരണമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങയുടെ കയ്യൊപ്പില്ലാത്ത ഒറ്റ പ്രോജക്റ്റും ഈ ലോക്സഭാ മണ്ഡലത്തിലില്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്തലാബിനെ കുറിച്ചാണ്. ഇതേ ലോക്സഭാ മണ്ഡലത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ അനുവദിച്ചതാണെങ്കിലും ഇപ്പോൾ നമുക്കത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. ഒരു വർഷത്തിലേറെയായി. ഒരു ഉദാഹരണം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് വയറപ്പുഴ പാലം. അതായത് ആറന്മുള മണ്ഡലത്തെയും അടൂർ മണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ അപ്പുറത്ത് അടൂർ മണ്ഡലത്തിൽ പന്തളം മഹാദേവ ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടടുത്താണ് സാഹിത്യകാരൻ ബെന്യാമിനൊക്കെ താമസിക്കുന്നത്, ഈ കരയിലാണ്. അപ്പോൾ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളൊരു ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമായിരുന്നു. കാരണം അന്ന് ശ്രീമൂലം പ്രജാസഭയിൽ സരസകവി മൂലൂരൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചതായിട്ട് രേഖകളുണ്ട്. KCR MLA ആയിരിക്കുമ്പോൾ ഇതിനൊരു 2 കോടി രൂപ അനുവദിച്ചിരുന്നു. പക്ഷേ പിന്നീടുള്ള ഒരു കാലഘട്ടത്തിൽ അത് ടച്ച് ചെയ്യപ്പെടാതെ പോയി. ഞാൻ അങ്ങയുടെ മുന്നിൽ ഈ വിഷയം കൊണ്ടുവന്നു. ഞാൻ ഓർക്കുന്നു, അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമായിരുന്നു, അസംഭവ്യമായിട്ടുള്ളൊരു കാര്യം നടന്നൊരു കാര്യം. 2 കോടി രൂപയാണ്, ബജറ്റിലില്ല. എന്നാൽ അന്നൊരു സോയിൽ ടെസ്റ്റ് നടത്തി ഫണ്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ലാപ്സായി പോയിട്ടില്ല 10 വർഷങ്ങൾക്ക് മുൻപ്. ഞാൻ അങ്ങയോട് ആ വിഷയം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വീണ വിഷമിക്കേണ്ട, നാടിൻ്റെ ആവശ്യമാണോ, നമുക്കത് നടത്തിയെടുക്കാം, പണം ഒരു ഇഷ്യൂ ആകില്ല എന്ന് പറഞ്ഞു. അതൊരു നാടിൻ്റെ വികാരമായിരുന്നു. കാരണം ഒരു ഭേദങ്ങളും ഇല്ലാതെ ഒരു നാട് മുഴുവൻ ആവശ്യപ്പെടുകയാണ്. അപ്പുറത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഇവിടുന്ന് ആളുകൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇത്തവണ ഉത്സവത്തിന് ആളുകൾക്ക് കടത്ത് വഴി കടക്കേണ്ടി വന്നില്ല. ഞാൻ ഉത്സവത്തിന് പോയിരുന്നു.
അതെ,
ഇത്തവണ പാലം വരാൻ പറ്റി എന്ന് പലരും പറഞ്ഞു.
വരാൻ വേണ്ടി പോകണം. അതെ അതെ അതെ. അപ്പം അതൊരു ഈ ആളുകളത് ഹൃദയം കൊണ്ട് ഏറ്റെടുത്തത്, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും ഉള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ വാസ്തവത്തിൽ അതൊരു ഞാൻ എപ്പോഴും അങ്ങോട്ട് ചോദിക്കണം എന്ന് ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണിത്? അതൊരു വിസ്മയമാണ്. കാരണം ഒരു ലീഡറിന്, പ്രത്യേകിച്ച് ഒരു ധനകാര്യമന്ത്രി അല്ലെങ്കിൽ അതിൽ നിൽക്കുന്ന ഒരാൾ, ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ നൽകാൻ കഴിയുന്നത്, നമുക്ക് ചെയ്യാൻ കഴിയുമോ, അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഞങ്ങൾക്കൊക്കെ നൽകുന്ന ഒരു ഊർജം വളരെ വലുതാണ്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ അസാധ്യമെന്ന് കരുതിയിരുന്നത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും
വീണയായിട്ട് ഒത്തിരി പള്ളികളിലുമൊക്കെ ഞാൻ പോയിരുന്നു. ഒന്ന് എന്നെ സ്ട്രൈക്ക് ചെയ്തത്, you have a wonderful rapport ഈ വരുന്ന ആളുകളുമായിട്ടും പള്ളിയിൽ വരുന്നവരായിട്ടും ഒക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾ taken to confide with you. ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എങ്ങനെ നിങ്ങൾ ഇൻറ്ററാക്ട് ചെയ്യുന്നത്. രണ്ട് അച്ഛന്മാരുമായിട്ടും തിരുമേനിമാരുമായിട്ടും ഒക്കെ നല്ല ബന്ധം നിലനിർത്താൻ കഴിയുന്നുണ്ട്. അത് എൻ്റെ ഒരു ഭാഗം എനിക്കും കിട്ടിയിട്ടുണ്ട്.
ഈ ബുക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, അപ്പം പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ വിശ്വാസത്തിലോ അല്ലെങ്കിൽ ഇതിലുള്ള ആളല്ല, എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് കാര്യം സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ അവിടെ പോകണം. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇത്തവണ അവിടെ വർക്ക് ചെയ്യാൻ വരും എന്ന് പറഞ്ഞു. ടീച്ചറാണ്, ഇപ്പോൾ മറ്റൊരു ജില്ലയിലാണ്, പക്ഷെ വോട്ട് ഇവിടെ, കുടുംബം ഇവിടെ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ, കുടുംബശ്രീ പ്രസ്ഥാനം, യുവാക്കൾ, അങ്ങ് ഈ വിജ്ഞാന പത്തനംതിട്ടയിലൂടെ ഈ ഒരു ഇതൊന്നും നടക്കില്ല എന്നിടത്ത് നിന്ന് തൊഴിൽ ലഭിക്കും, ഇതാ നിങ്ങളുടെ മുന്നിൽ ഇത്രയും തൊഴിലുകളുണ്ട്, അഭ്യസ്തവിദ്യരായിട്ടുള്ള എല്ലാവർക്കും തൊഴിൽ, അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയൊരു മാറ്റം വളരെ വലുതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറയുകയായിരുന്നു, ഈ നമ്മുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ ഇത്രയും ആൾക്കൂട്ടം, ഇത്രയും ജനപങ്കാളിത്തം നാളിതുവരെ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോഴും പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടില്ല. ജില്ലയിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ് ചെയ്തത്. അപ്പോൾ അത് എത്രത്തോളം അങ്ങേ ഈ ഇലക്ഷനെ എങ്ങനെയാണ് നമ്മുടെ ആളുകൾ, മണ്ഡലത്തിലെ ആളുകൾ കാണുന്നത് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഇലക്ഷനിൽ അത് പ്രതിഫലിക്കും. വലിയ ഭൂരിപക്ഷത്തിൽ സഖാവ് ഡോക്ടർ തോമസ് ഐസക് വിജയിക്കും.
Okay, thank you.
എല്ലാ ഐക്യദാർഢ്യവും.